ഏയ്, ഇങ്ങനെ ഇരുന്നാ മതിയാ?
ഒരാളുടെ കേട്ടിട്ടുണ്ട്, അല്ല ഒരാളിട്ട് അങ്ങനെ മേടിക്കുന്നേ.
നമുക്കേ സജിനെ ഒന്ന് വിളിച്ചാലോ? അവനോട് ഈ സാധനം മേടിക്കാം.
ആ, ശരിയാ.
ഡേ, പറഞ്ഞു തീർന്നില്ല, ആളെത്തിയല്ലോ.
ആ അതെ, നീ വലിയ വർത്താനം പറയണ്ട.
ആ അത്.
അതെ, നീ ആ വെള്ളമടി തുടങ്ങിയായിരുന്നെങ്കിലേ ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഈ ഷെയറിന്റെ വല്ല കാര്യമുണ്ടോ?
എന്താണ് എല്ലാരും കൂടി എന്തോ പ്ലാനിങ് ഉണ്ടല്ലോ?
സജി, നീ ഒരു 150 ഇട്ട് ഒരു അര ലിറ്റർ എടുക്കാൻ.
ഹേ, ഞാൻ വെള്ളടി നിർത്തി.
ആ,
നീ ഒന്നും മിണ്ടായി, തമാശ പറയാണ്ട് ഷെയർ എടുത്തേ.
അതല്ലാന്നേ, ഞാൻ വെള്ളം അടിക്കുന്ന എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല.
ഓ,
എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്തത് എനിക്കും ഇഷ്ടമല്ല.
അത് കറക്റ്റ്.
ഭയങ്കര കേട്ടോ.
ചേടാ, ഇപ്പൊ ഷെയർ ഇടാനിപ്പോ ആരുള്ളത് ഇന്ന് വെള്ളടിക്കാൻ?
ഇന്നിപ്പം പരിപാടി കണ്ടെന്നൊക്കെ പോന്നെ.
ആ വേണ്ടെന്ന് വെക്കാം, അതേ പറ്റുള്ളൂ.
ആണല്ലോ.
ഹലോ, ഇല്ലല്ലോ, കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇതാരാ സംസാരിക്കണത്?
ആരാ ആരാ?
ഭാര്യയാണ്, സ്നേഹം കൊണ്ട് വിളിച്ചതാണേ.
സ്നേഹം കൊണ്ട്
ആ,
സ്നേഹം കൊണ്ട് ഭാര്യ.
ഭാര്യ.
നിങ്ങൾ വെള്ളടിക്കും.
ദേ, ദേ, എടുക്ക്, എടുക്ക്, ഭാര്യ എടുക്ക് എടുക്ക്, വീണ്ടും വിളിക്കും.
വീണ്ടും വീണ്ടും
ഹലോ,
ചേട്ടന്റെ മാരേജ് കഴിഞ്ഞതാണോ?
അതേലോ, കല്യാണം കഴിച്ചാണല്ലോ. ഇതാരാ സംസാരിക്കണത്?
ഞാൻ തന്റെ കാമുകിയാണല്ലോ. അപ്പൊ ഇത്ര നാൾ എന്നെ പറ്റിക്കായിരുന്നല്ലേ?
അല്ല മോളെ, ഞാൻ ചേട്ടൻ ചുമ്മാ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ.
ഏടോ, ഞാൻ തന്റെ ഭാര്യയാണ്ടോ? അപ്പൊ തനിക്കൊരു കാമുകിയുണ്ടല്ലേ? താൻ ഇങ്ങ് വീട്ടിലേക്ക് വായോ, തന്നെ ഞാൻ ശരിയാക്കി തരാം.
അതെ, അരെ ആക്കണ്ട, ഫുള്ള് തന്നെ മേടിച്ചോ. എന്നാ.
ഫുള്ള് ദേ ഇപ്പോഴാണ് കറക്റ്റ് ആയത്.
ഇപ്പൊ ഉറപ്പിക്കാം ഭാര്യ. ഇപ്പൊ ഉറപ്പിക്കാം ഭാര്യ. അത്
സ്നേഹം കൊണ്ട്.
നമുക്കറിയത്തില്ലല്ലോ.